മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട അവതാരികയായിരുന്നു Pearle Maaney. പിന്നീട് അഭിനയത്തിലേക്കും ബിഗ് ബോസിലേക്കും പേളി ചുവടുവെച്ചു. ബിഗ് ബോസിലൂടെ മലയാളത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട മത്സരാർത്ഥിയായി മാറി. ശ്രീനിഷ് അരവിന്ദുമായുള്ള പ്രണയവും തുടർന്ന് വിവാഹവും നിലമോളും എല്ലാം പേളിഷ് എന്നറിയപ്പെടുന്ന ദമ്പതികൾക്ക് മാത്രമല്ല മലയാളക്കര ആകെ ഉത്സവമായിരുന്നു. ഇപ്പോഴിതാ രണ്ടാമത്തെ കുഞ്ഞിനും പേളി ജന്മം നൽകിയിരിക്കുന്നു. നിലമോൾക്ക് കുഞ്ഞനുജത്തിയായിരുന്നു ദൈവം അനുഗ്രഹിച്ചത്. കുഞ്ഞു ജനിച്ച ശേഷം പേളി തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കുഞ്ഞിനെ ആദ്യമായി കയ്യിൽ കിട്ടിയ ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡിൽ പ്രേക്ഷകർക്കായി പങ്കുവച്ചിരുന്നു. കൂടെ ഹൃദയകാരിയായ കുറിപ്പും. ആരാധകർ വളരെയധികം കാത്തിരുന്ന നിമിഷമായിരുന്നു അത്. ബിഗ് ബോസ് പ്രണയ ദിനങ്ങളിൽ നിലാവുമൊത്തുള്ള സുന്ദര നിമിഷം പേളിയും ശ്രീനിയും പങ്കിട്ടതിനാലാവണം അവരുടെ ആദ്യ കൺമണിയായ നിലമോൾക്ക് ആ പേര് നൽകിയത്. കുഞ്ഞനുജത്തിയെ കയ്യിൽ കിട്ടിയപ്പോൾ തുള്ളിച്ചാടിയ ചേച്ചിപ്പെണ്ണിന്റെ സന്തോഷം വിലമതിക്കാനാവാത്തതായിരുന്നു. നിലമോളുടെ പേര് പോലെ തന്നെ സുന്ദരമായിരിക്കും കുഞ്ഞനുജത്തിയുടെയും എന്ന പ്രതീക്ഷയിലാണ്, അതിലേറെ ആകാംക്ഷയിലുമാണ് ഇവരുടെ ആരാധകരിപ്പോൾ.